നമസ്കാരം, വാദം പ്രതിവാദത്തിലേക്ക് സ്വാഗതം. രാജേഷ്, നമ്മൾ തലസ്ഥാന ജില്ല, നമുക്ക് കേരളത്തിൻ്റെ മൊത്തം വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കണം.
ഓർമ്മിപ്പിക്കല്ലേ, എങ്ങനെയാണ് ഇവിടം വരെ എത്തിപ്പെട്ടതെന്ന് എനിക്ക് തന്നെ അറിയാം.
എന്നാലും എന്തുമാത്രം ദുരിതമാണല്ലേ.
ആ
ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഏതൊക്കെയോ ചാനലിൽ കണ്ടു, ആ റൂം ഫോർ റിവർ, സ്ത്രീകളൊക്കെ റോഡിൽ വീഴുന്നു.
റൂം ഫോർ റിവർ
അല്ല, അതല്ല, അത് മാത്രമല്ല അതിൻ്റെ ഏറ്റവും വലിയ വിഷയം. ഈ ചാല മാർക്കറ്റിനുള്ളിലൊക്കെ ഞാനൊരു രണ്ടാഴ്ച കാലം മഴ തുടങ്ങുന്നതിന് മുമ്പ് പോയപ്പോൾ പല സ്ഥലങ്ങളും വലിയ ഗർത്തങ്ങളാണ്.
രസങ്ങളാണ്.
ഈ രണ്ട് വശവും ഓടയിൽ സ്ലാബൊന്നുമില്ലാതെ ഓട വെച്ചാൽ 6 അടി 7 അടി താഴ്ചയുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഒരു ദിവസം രാത്രി കൊണ്ട് 2 ദിവസം കൊണ്ടാണ് ഈ മഴ പെയ്ത് വെള്ളം കയറിയത്. മഴ ഉണ്ടാവുമെന്ന് കഴിഞ്ഞ എത്രയോ ആഴ്ചകളായി ഈ അവരുടെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്, അറിയാലോ.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാമല്ലോ.
ഈ സ്ഥലങ്ങൾ ഇവിടെയൊക്കെ ഞാൻ ചോദിക്കുന്നത്, ഈ എത്ര അപകടങ്ങൾ കാണുന്നുണ്ടല്ലോ. ലൈവായിട്ട് നമ്മുടെ ചാനലുകളുടെ ക്യാമറ ഓൺ ചെയ്ത് വയ്ക്കുമ്പോൾ തന്നെയാണ് ആളുകൾ വീഴുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ പേടിയെന്ന് പറയുന്നത്, ഈ വശങ്ങളിലൂടെ നടന്നു പോകുന്ന സ്ത്രീകളും കുട്ടികളും ഒക്കെ ഈ വലിയ കുഴികളിൽ വീഴുന്നാൽ ജീവൻ നഷ്ടപ്പെടില്ലേ?
അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളിവിടെ ഇല്ല, ടൂറിലാണ് മൂന്നാറിൽ. അറിയാമോ മേയറുടെ കാര്യം?
നമ്മുടെ മേയർ
മേയറും മേയറുടെ
ഇന്നെത്തിയെന്ന് തോന്നുന്നു
ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവും മകളും ടൂറിലാണ്.
മകളും.
അത് ഈ കൃത്യമായിട്ട് മഴക്കാലം നോക്കി തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അവരാണിത് നോക്കേണ്ടത്, അറിയാമല്ലോ. ഇതിലേക്ക് ആളുകളെ എടുക്കുന്നത് നേരത്തെ വിവാദമായതാണ്.
അതെ, ഈ കോർപ്പറേഷനിലേക്ക്
കോർപ്പറേഷനിലേക്ക് ആളെടുക്കുന്നത് അത് അവരുടെ പാർട്ടി സെക്രട്ടറിക്ക് കത്തെഴുതിയിരിക്കുന്നു മേയർ, നമ്മുടെ ഇത്ര ആൾക്കാരെ വേണം, ആരെയൊക്കെ വേണമെന്ന് നിർദ്ദേശിച്ചിരുന്നെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു.
CPM.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആരോട് പറയാനാ ഇതൊക്കെ?
അല്ല, എന്നാലും ഞാൻ പറയുന്നത് ഒരു കോർപ്പറേഷൻ, ആ കോർപ്പറേഷന് മഴക്കാലത്തിന് മുമ്പ് പൂർവ്വകാല ശുചീകരണം, മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്ന ഒരു പദ്ധതികളുണ്ട്. ഈ അതെല്ലാം അത് പോട്ടെ, അതൊക്കെ ചെറിയ രീതിയിൽ പിന്നെ നമ്മൾ വെള്ളക്കെട്ട് ഒഴിവാക്കാനും ചെയ്യാൻ നോക്കാം. ഇത് കഴിഞ്ഞ 7-8 മാസക്കാലമായി തലസ്ഥാന നഗരത്തിലെ എല്ലാ റോഡുകളും, അത് രാജീവ് ചന്ദ്രശേഖർ എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വലിയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടതാണ്. ഒരൊറ്റ റോഡില്ല തലസ്ഥാനത്ത് നേരാമണ്ണം പോകാൻ പറ്റുന്ന. ഈ ജനത്തിരക്കേറിയ എല്ലാ റോഡുകളും ഒരേ സമയം കുഴിച്ചിട്ടിരിക്കുന്നു.
അത് പറയുമ്പോൾ നമ്മുടെ വട്ടിയൂർക്കാവ് MLA പ്രശാന്തില്ലേ, VK Prashant, അദ്ദേഹം കഴിഞ്ഞ ദിവസവും കൂടെ കുടയും ചൂടി കാറിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വണ്ടി വരുന്നു, ഒരാൾ ഡോറ് തുറന്നു കൊടുക്കുന്നു, സിനിമാ സ്റ്റൈലിൽ മറ്റേ മമ്മൂട്ടിയുടെ ഇൻട്രോ കണക്ക് വലിയൊരു കുട അയക്ക് നിവർത്ത് കൊടുക്കുന്നു.
ആ
എന്നിട്ട് ആവേശത്തിലെ പാട്ടുണ്ടല്ലോ, ആവേശത്തിൽ ആ പാട്ടിട്ട് വരുന്നത്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയല്ല ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, സ്വന്തം ഫേസ്ബുക്ക് പേജിലാണ് അദ്ദേഹം കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പം ആളുകളുടെ ദുരിതത്തിൽ അവർ സിനിമാ സ്റ്റൈൽ മറ്റേ പട്ടിഷോയും നടക്കുകയാണ്.
പിന്നെ പൊതുഗതാഗത പിന്നെ പൊതുമരാമത്ത് മന്ത്രി കഴിഞ്ഞ ദിവസം തിരിച്ച് എത്തിയോന്ന് എനിക്കറിയില്ല, ടൂറിലാണല്ലോ.
ഇവരെല്ലാവരും ഒന്നിച്ചല്ലേ പോയത്?
ആ, പക്ഷെ അദ്ദേഹം മാത്രം വൈകിയെന്ന് തോന്നുന്നു, അദ്ദേഹം അമ്മായിയപ്പനൊപ്പം വന്നിട്ടില്ല.
അത് ശരി. അവർ
അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ദൃശ്യങ്ങളെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയം വരികയാണ്. ഈ ആളുകളുടെ ഒന്നോ രണ്ടോ പേരുടെ കുരുതിക്ക് ശേഷം മാത്രമായിരിക്കും ഇവർ ഇറങ്ങുക.
അതെ, ഇത് ആ ഈ തമ്പാനൂര് വർഷാവർഷം എത്ര കോടിയാണിത്. ഇപ്പം ഞാൻ ഇന്ന് വരുമ്പോഴും അവിടെ JCB വെച്ചിട്ട് വീണ്ടും മാന്തി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മഴയത്തും.
ആ മഴയത്ത് മാന്തി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇപ്പോഴും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ കടയ്ക്കകത്ത് വെള്ളമാണ്, അവിടുത്തെ വീടുകൾ കടമുറിക്കകത്ത് വെള്ളമാണ്. ഈ വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് വർഷാവർഷം ഓരോ തവണയും കോടികളാണ് അവിടെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓരോ തവണയും ഈ മഴ പെയ്യുമ്പം ഈ തനി ആവർത്തനം തന്നെയാണ് നടക്കുന്നത്. ഇപ്പം രാവിലെ അവിടെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ഞാൻ ആരോ പറഞ്ഞു കേട്ടു, വാർത്തയായിട്ട് വന്നോന്ന് എനിക്കറിയില്ല, ഈ വെള്ളക്കെട്ടിൻ്റെ പരിഹരിക്കാൻ വേണ്ടി മേയർ ഒരു തന്ത്രം പറഞ്ഞിരിക്കുന്നു, മേയർ ഒരു ബുദ്ധി പറഞ്ഞിരിക്കുന്നു.
ആ മേയർക്ക് മൊത്തം തന്ത്രമാണല്ലോ.
അതായത് 9 കോടി രൂപയ്ക്ക് പമ്പ് സെറ്റ് വാങ്ങും, ഈ പമ്പ് സെറ്റിലൂടെ വെള്ളം അടിച്ചു കളയും.
എങ്ങോട്ട് അടിച്ചു കളയും?
അതുമാത്രം മേയർ പറയുന്നില്ല.
ആകാശത്തോട്ട് അടിച്ചു കളയും.
പമ്പ് സെറ്റ് വാങ്ങിയാൽ 9 കോടി രൂപ അടിയന്തരമായി അനുവദിക്കാൻ തീരുമാനമായി.
അത്
5 കോടിക്ക് പമ്പ് സെറ്റ്, 4 കോടിക്ക് അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ഉപകരണങ്ങൾ.
മറ്റേ പൊങ്കാലയ്ക്ക് പൊറോട്ട മേടിച്ചതിൻ്റെ പേര് എഴുതിയെടുത്ത മുതലാണത്.
അതെ, ഈ പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ ആനയ്ക്ക് സോഡ മേടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കണക്ക് പറ്റ് ബുക്കിൽ എഴുതുമ്പോഴേ. അതുപോലെയാണ്
അത് ഈയിടെ സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്, ഈയിടെ ബസ് തടഞ്ഞല്ലോ യദുവിനെ, ഈ ബസ് തടഞ്ഞ വകയിൽ ഇത്ര എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വേണമെങ്കിൽ എഴുതി മാറ്റുന്ന ടീമാ.
എഴുതിയെടുക്കും. അപ്പോൾ ശരിയാണ് ഞാൻ ആലോചിക്കുന്നത്, ഈ വെള്ള അതും പിന്നെ പോക്കറ്റിലേക്ക് പൈസ അടിച്ച് മാറ്റാനുള്ള ഒരു വകുപ്പാക്കുകയാണ്.
അതിനാണ്
5 കോടി രൂപയ്ക്ക് പമ്പ് മേടിച്ച് ഈ വെള്ളക്കെട്ടിലെല്ലാം നിർത്തി അടിച്ച്, അതും ചോദ്യം എവിടേക്ക് പോകും? ഇവിടെ നിന്ന് നമ്മുടെ പിന്നെ ശംഖുമുഖം വരെ വെള്ളം അടിച്ച് കളയേണ്ടി വരും.
അതിനുള്ള ഹോസ് കിട്ടുന്നതായിരിക്കും. അതെല്ലാം പോട്ടെ, ഇവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ വണ്ടി ഉണ്ടല്ലോ കോർപ്പറേഷന്. ഇതെല്ലാം ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് കാണാൻ പറ്റും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. പിന്നെ ഇതെല്ലാം അവിടെ കിടക്കുന്ന നോക്കുക. പിന്നീട് ഇതവിടെ നശിപ്പിച്ചിടും. എന്നിട്ട് ഇവർ സ്വകാര്യ വ്യക്തികളുടെ നിന്ന് വാടകയ്ക്കെടുക്കും.
പണ്ട് കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് ഈ പൊടിയെല്ലാം സക്ക് ചെയ്തെടുക്കുന്ന ഒരു പിന്നെ മാനവീയം വീതിയിലും
എല്ലാം കോടിക്കണക്കിന് രൂപയ്ക്ക് മേടിക്കും.
ജപ്പാനിൽ നിന്ന് കൊണ്ടുവന്നു
എന്നിട്ട് അവിടെ തൊലച്ചിടും. എന്നിട്ട് ഇതേ സാധനം സ്വകാര്യ വ്യക്തിയുടെ നിന്ന് വാടകയ്ക്കെടുക്കും.
വീണ്ടും മേടിക്കും,
എന്നിട്ട് അവന് വാടകയായിട്ട് ലക്ഷങ്ങൾ എഴുതി കൊടുക്കും.
അതിൻ്റെ കമ്മീഷൻ.
പകുതി കമ്മീഷൻ. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ചിന്താഗതിയായിട്ട് നടക്കുമ്പം ഒരു കാലത്തും തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന് ശാപമോക്ഷം ഉണ്ടാവില്ല.
തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടെന്ന് വെച്ചാൽ എത്ര കാലം കൊണ്ട് ജനങ്ങൾ അനുഭവിക്കുന്നതാണല്ലേ?
വേറൊരു കാര്യമുണ്ട്, നമുക്ക് വാട്ടർ മെട്രോ വന്നില്ലേ, പിന്നെ അതുപോലെ വാട്ടർ മെട്രോ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ?
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഈ വാട്ടർ മെട്രോയിൽ നമ്മുടെ മേയറെയും MLA-യും അല്ല മന്ത്രിയെയും ഇറക്കി ഒന്ന് തുഴയിപ്പിക്കണം.
ഫ്ലെക്സ് വെക്കണം.
ഈ വാട്ടർ മെട്രോ ചാലയ്ക്കകത്ത്, ഈ അതുപോലെ ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ, അതുപോലെ നമ്മുടെ തമ്പാനൂര്.
നീന്തലറിയില്ല, ചാവത്തില്ല, ചത്താലും ചെയ്യത്തില്ല, അത് വേറെ കേസ്.
അല്ല, എന്നാലും ചൊറിയുമല്ലോ.
എവിടെ ചൊറിയാൻ? ചൊലിക്കെട്ട് ചില്ലറ വല്ലോണോ?
പക്ഷേ ഇത്രയും ദുരിതം അനുഭവിക്കുന്ന ഒരു തലസ്ഥാന ജില്ല ഇല്ല എന്നുള്ളത് അല്ലേ ഈ ലോകത്ത് തന്നെ കാണില്ല.
അങ്ങനെ എങ്ങനെ ചൊറിയത്? അതെ,
ഈ മഴ മാനത്ത് കറുത്തിരുണ്ടാൽ വെള്ളക്കെട്ടാകുന്ന,
ജനങ്ങൾ മിക്കവാറും നമ്മുടെ ഫ്ലെക്സ് മന്ത്രിയുടെ ഒരു ഫ്ലെക്സ് വെക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഉദ്ഘാടന മാമാങ്കമൊന്നും നടത്താതെ, കോടികൾ ചെലവഴിക്കാതെ വളരെ ലളിതമായ രീതിയിൽ ഒരു വാട്ടർ മെട്രോ
അതെ, വിദേശ രാജ്യങ്ങളെക്കാൾ സൗകര്യത്തോടു കൂടി.
അതെ, ലോകത്തിലാദ്യം മാതൃകാപരം, കേരളത്തിൽ മാത്രം.
അതെ, ഇനി ചാല മാർക്കറ്റിനുള്ളിലെല്ലാം തന്നെ ബോട്ടിൽ നമുക്ക് യാത്ര ചെയ്യാം.
നമ്മൾ ഇതൊക്കെ എത്ര ഇവരെ പറഞ്ഞാലും എത്ര അവരെ ട്രോൾ ചെയ്യാലും ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ഇല്ലാത്ത കാലത്തോളം ഇതൊന്നും നേരെയാവാൻ പോകുന്നില്ല.
അതല്ല, ഈ നമ്മൾ കുറച്ചുകൂടെ അതിൻ്റെ ഒരു സീരിയസ്നെസ് കടന്നാൽ ഈ സ്മാർട്ട് സിറ്റി, സ്മാർട്ട് പദ്ധതി എന്ന നിലയ്ക്ക് കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളതാണ്.
കൊടുക്കുന്നുണ്ട്.
കോടിക്കണക്കിന് രൂപ. ആ പണമെല്ലാം എവിടേക്ക് പോയി എന്നുള്ളതാണ്. ഈ അവസാന നിമിഷം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഈ മഴക്കാലം എത്തുമെന്നുള്ളത് കൃത്യമായിട്ട് അറിയാമല്ലോ. വേനൽ മഴയുണ്ട്, കാലവർഷമുണ്ട്, അറിയാത്തത്.
അതെ, ഇവിടെ ആർക്കാ അറിയാത്തത്?
അപ്പോൾ ഇവർക്ക് മാത്രം അറിയില്ല എന്നുള്ളതാണ്. അതിന് മുൻപ് അല്ലെങ്കിൽ സാധാരണ നമ്മൾ ചെയ്തു വരുന്ന എങ്ങനെയാണ്, ഒരു റോഡ് ചെയ്യുന്നു, ആ റോഡിൻ്റെ പണികൾ ഏകദേശം പൂർത്തിയാകുമ്പോൾ അടുത്ത കണക്റ്റിംഗ് റോഡ് ചെയ്യുന്നു, അപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഇത് തലസ്ഥാനത്തിനെ കണക്ട് ചെയ്യേണ്ട എല്ലാ റോഡും ഒരേ സമയം കുഴിച്ചിട്ടിട്ട് ഇതെല്ലാം ഈ നമ്മുടെ മേയറൂട്ടിയുടെയും ഈ നമ്മുടെ മരുമോൻ മന്ത്രിയുടെയും ബുദ്ധിയാണ്.
പൊളിച്ചിട്ടിരിക്കുന്നു മരുമോൻ്റെ. എന്നിട്ട് അതേ മരുമോൻ മന്ത്രി നാഷണൽ ഹൈവേ ദേശീയപാതയെ പോരുന്നുണ്ട് വിരിഞ്ഞു പിടിച്ച് നടന്നിട്ട് അദ്ദേഹത്തിന്റെ മേന്മയത്തത്.
അതിൻ്റെ ഫോട്ടോ
ഏതെങ്കിലും സംസ്ഥാന പാത നേരെയാക്കിയിട്ട് നിങ്ങൾ അവിടെ തലകുത്തി പറഞ്ഞു, ഫ്ലെക്സ് എത്ര വേണേലും വെച്ചു, ഒരു പ്രശ്നവുമില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ കാണിക്കുന്ന മേന്മ കാണിക്കണമെങ്കിൽ ദേശീയപാത തന്നെ നടക്കണം.
ഇദ്ദേഹത്തിനെ പേടിച്ചാണ് ഇപ്പം നിതിൻ ഗഡ്കരി ആദ്യമേ തന്നെ ഫോട്ടോ ഇടും.
ആദ്യമേ തന്നെ അവിടെ നിന്ന്.
അഥവാ ഫോട്ടോ മാത്രമായിട്ട് വന്നാലേ പുള്ളി അടിച്ചു മാറ്റുമെന്ന് ഉറപ്പായിട്ടറിയാം. എന്തായാലും വളരെ ഗുരുതരമായ, നമ്മൾ തമാശയിലും കളിച്ചും ചിരിച്ചുമൊക്കെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിലും വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ തലസ്ഥാന നഗരത്തിലുള്ളത്. ആർക്കും അപകടം ഏത് നിമിഷവും സംഭവിക്കാം. കുട്ടികളൊക്കെ കൊണ്ട് തലസ്ഥാന നഗരത്തിലേക്ക് ഇറങ്ങുമ്പോൾ മാതാപിതാക്കൾ കൃത്യമായി സൂക്ഷിക്കുക. വലിയ കുഴികൾ, അപകടം വിളിച്ചു വരുത്തുന്ന മരണക്കിണറുകൾ തന്നെ പല സ്ഥലങ്ങളിലും ഉണ്ടെന്നുള്ളത്.
അതെ, ഒരു കാര്യം കൂടെ പറയണം. ഒരിക്കലും കുട്ടനാട് പോലെ ഒരു സ്ഥലമല്ല തിരുവനന്തപുരം. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന സ്ഥലം തന്നെയാണ് ഇവിടെ.
അതെ അതെ
കുട്ടനാടൊക്കെ അങ്ങനെയല്ല. അപ്പോൾ ഇവിടെ വെള്ളക്കെട്ടെന്ന് പറഞ്ഞ സംഗതി അത് വേണമെങ്കിൽ ശാസ്ത്രീയമായ രീതിയിൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ എപ്പോഴേ.
ഉള്ളൂ എപ്പോഴും
പക്ഷേ എന്നിട്ടും ഇതുവരെയും ഇവിടുത്തെ ഭരണകർത്താക്കൾക്ക് അതിന് പറ്റിയില്ല എങ്കിൽ അവരുടെ മാത്രം ഭരണപരാജയം.
ഉത്തര ഭരണപരാജയം. തീർച്ചയായിട്ടും മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നവരേക്കും നമസ്കാരം.